പൊയ്യ ഗ്രാമപഞ്ചായത്ത് കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാത്രമല്ല, ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിക്ക് വേറൊരു ഗുണം കൂടിയുണ്ട്. നമ്മുടെ നിലവിലുള്ള ജലസ്രോതസ്സുകൾ, കിണറുകളിലും കുളങ്ങളിലൊക്കെ വെള്ളം നിറയും. നല്ല ശുദ്ധമായ വെള്ളം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി വന്നു കഴിഞ്ഞാൽ അതും കിട്ടും. നമ്മുടെ കിണറ്റിലെ കിട്ടുന്ന അത്ര നല്ല വെള്ളമല്ലല്ലോ പൈപ്പിൽ കൂടി വരുന്നത് എന്തായാലും. അപ്പോൾ പൈ ആ വെള്ളവും കിട്ടും, ഈ വെള്ളവും കിട്ടും. ഒരു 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 കൊല്ലം കഴിയുമ്പോഴേക്കും ഈ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ അത് കഴിയും. അതിനുവേണ്ടി മുൻകൈയെടുത്ത പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. പുറപ്പാട് പുസ്തകമൊക്കെ ഇവിടെ കോട്ട് ചെയ്തെങ്കിലും ശാന്തമായിരുന്നാൽ നടക്കില്ല. ഏ നമ്മൾ ഓടി നടന്ന്, നേരത്തെ പറഞ്ഞതുപോലെ സെക്രട്ടറിയും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ സെക്രട്ടറിയെയും പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുക. അപ്പോൾ ബെന്നിച്ചേട്ടൻ പറയുന്നത് ഒരിക്കലും ശാന്തമായിരിക്കുന്ന പ്രസിഡന്റ് അല്ലെന്നാണ്. അപ്പോൾ പറഞ്ഞെന്ന് മാത്രമല്ല, എല്ലായിടത്തും ചെന്ന് നമ്മൾ ബഹളമുണ്ടാക്കുന്ന അനുസരിച്ചിട്ടാണ്, നമ്മൾ സമ്മർദ്ദം ചെലുത്തുന്ന അനുസരിച്ചിട്ടാണ് സർക്കാരിന്റെ പദ്ധതിയെല്ലാം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹന്നാൻ എം പി മുഖ്യാതിഥി ആയിരുന്നു. കുഴൂർ ഗ്രാമപഞ്ചായത്ത് president Sajan Kudiyan, Mala block panchayat vice president Dominic Jomon, Poyya panchayat vice president T K Kuttan, ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, block member A A Ashraf, Sunny Koottala, Jolly Sajeev, Sabu Kaitharan, Reena Xavier, C S Raghu, C N Sudharjunan എന്നിവർ സംസാരിച്ചു.